ലോകത്തിലെ മികച്ച താരങ്ങളിൽ ഒരാളാണ് ലയണൽ messi. ഈ വർഷത്തെ കോപ്പ അമേരിക്ക ടൂർണമെന്റ് ട്രോഫി നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ കോപ്പ അമേരിക്ക ടൂർണമെന്റ് കപ്പ് നേടിയതും Argentina യായിരുന്നു. ഫൈനലിൽ കൊളംബിയയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചുകൊണ്ടാണ് Argentina ഈ വർഷം കപ്പുയർത്തിയത്. ഫൈനൽ മത്സരത്തിൽ ലയണൽ messi ക്ക് കാലിന് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ ട്രീറ്റ്മെന്റിലാണ്. ഇപ്പോഴിതാ ലയണൽ messi സ്വന്തമാക്കിയ നേട്ടങ്ങളെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് Brazil ഇതിഹാസ താരമായ റൊണാൾഡോ നസാരിയോ. റൊണാൾഡോ നസാരിയോ പറഞ്ഞത് ഇപ്രകാരമാണ്: ഫുട്ബോളിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം വേൾഡ് കപ്പും ബാലൻഡിയോറും ഒരുമിച്ച് സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഫുട്ബോൾ കളിക്കാൻ സാധിക്കും, എന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് സ്വന്തമാക്കുക എന്നത് അസാധ്യമേറിയ കാര്യമാണ്. എന്നാൽ messi ഇത് രണ്ടും സ്വന്തമാക്കി. messi യെ കാണുമ്പോൾ ബാലൻഡിയോർ നേടുന്നത് എളുപ്പമാണെന്ന് തോന്നും, എന്നാൽ അതങ്ങനെയല്ല. ഫുട്ബോൾ കൂടുതൽ ആസ്വാദകരമാക്കാൻ ലയണൽ messi ക്ക് സാധിക്കാറുണ്ട്. കാരണം ഫുട്ബോൾ ഒരിക്കലും ലയണൽ messi ക്ക് ബുദ്ധിമുട്ടായിരുന്നതല്ല, മറിച്ച് അതൊരു ഫണ്ണായിരുന്നു. messi യും മറ്റു താരങ്ങളും തമ്മിലുള്ള വ്യത്യാസവും അതാണ്. messi തകർത്ത റെക്കോർഡുകളുടെ കാര്യത്തിലും അദ്ദേഹം നേടിയ കിരീടങ്ങളുടെ കാര്യത്തിലും അടുത്ത ജനറേഷന് അദ്ദേഹം കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാക്കിയിരിക്കുകയാണ്. ബാലൻഡിയോറിന്റെ കാര്യത്തിലാണെങ്കിൽ ഇനി അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്താൻ ഭാവി തലമുറയിൽ ആർക്കും സാധിക്കില്ല. messi ഉണ്ടാക്കിയ സ്റ്റാറ്റസിന്റെ അരികിലേക്ക് പോലും എത്താൻ ഭാവിയിൽ ആർക്കും സാധിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇതെല്ലാമായിരുന്നു ബ്രസീലിയൻ ഇതിഹാസ താരമായ റൊണാൾഡോ നസാരിയോയുടെ വാക്കുകൾ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.